ഇന്ത്യ പാക് വിഷയത്തിൽ ഇറാന്റെ നിർണായകമായ ഇടപെടൽ. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സംഘർഷം ഒഴിവാക്കാനായി ഇറാനെ ഇടപെടുത്താനുള്ള പാക് ശ്രമങ്ങൾ വിജയിക്കുന്നു. വരുന്ന തിങ്കളാഴ്ച ഇറാന്റെ പ്രതിരോധ മന്ത്രി അബ്ബാസ് അരഗാച്ചി പാകിസ്ഥാനിലേക്ക് സന്ദർശനം നടത്തുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായും പാകിസ്ഥാനിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായും അരഗാച്ചി ചർച്ച നടത്തും. നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തും. തുടർന്ന് അടുത്തയാഴ്ച അവസാനത്തോടുകൂടി അരഗാച്ചി ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ഇറാന്റെ മാധ്യമമായ പ്രസ് TV വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഇറാന്റെ സഹായം പാകിസ്ഥാൻ തേടിയിരുന്നു. പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി തന്നെ ഇറാന്റെ കാല് പിടിച്ചിരുന്നു. നിലവിലെ ഇന്ത്യ പാക് അതിർത്തിയിലെ സ്ഥിതിഗതികൾ വളരെ സംഘർഷഭരിതമാണെന്നും ഏതു സാഹചര്യത്തിലും ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ടെന്നും പാകിസ്ഥാൻ ഇറാനെ അറിയിച്ചു. അതുമാത്രവുമല്ല, ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ വലിയ പിന്തുണ ഇന്ത്യക്കുണ്ട് എന്ന വിവരങ്ങളാണ് പാകിസ്ഥാൻ ഇറാനെ ധരിപ്പിച്ചിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിന് പിന്നാലെയാണ് ഇറാൻ ചില ചടുലമായ നീക്കങ്ങൾ ആരംഭിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം യുദ്ധത്തിൽ കലാശിക്കാതിരിക്കാനുള്ള ഇടപെടലുകൾ നടത്താൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള സമാധാന പ്രക്രിയയിൽ പങ്കുചേരാനുള്ള ഉത്തരവാദിത്വം നിറവേറ്റുകയാണ് ഇറാൻ ചെയ്യുന്നത് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുന്നു. അതിന്റെ ഭാഗമായി ചില സമാധാന ചർച്ചകൾക്ക് ഇറാൻ തുടക്കമിടുകയാണെന്ന് അരാക്ചിയുടെ ഓഫീസ് വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് തിങ്കളാഴ്ച ഇസ്ലാമാബാദിലേക്ക് എത്തുന്ന കാര്യം ഇറാൻ പ്രതിരോധ മന്ത്രിയുടെ ഓഫീസ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ ഇന്ത്യ അത്ര ശുഭകരമായിട്ടല്ല കാണുന്നത്. പ്രത്യേകിച്ച് ഇറാനുമായി ഇന്ത്യക്ക് അടുത്ത ബന്ധമുണ്ട്. എന്നാൽ ആ ബന്ധം കഴിഞ്ഞ 1-2 വർഷക്കാലത്തിനിടയിൽ അല്പമൊന്ന് ഉലഞ്ഞു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ച് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം ഇന്ത്യ ഇസ്രായേലിന് നൽകുന്ന പരിപൂർണമായ പിന്തുണ, അതിൽ ഇറാന് നീരസമുണ്ട്. അതേസമയം ഇന്ത്യയെ പോലെ രാജ്യത്തെ പിണക്കേണ്ടതില്ല എന്നതുകൊണ്ടും ഇറാന്റെ ഓയിൽ വിപണി ഇന്ത്യ പോലെ രാജ്യത്ത് അനിവാര്യമാണെന്നതുകൊണ്ടുമാണ് ഇറാൻ ഇന്ത്യയോട് ആ സൗഹൃദം ഇപ്പോഴും പുലർത്തുന്നത്. എന്നാൽ ആ സൗഹൃദം നിലനിൽക്കെ തന്നെ ഇറാനെ പോലൊരു രാജ്യം പാകിസ്ഥാനുമായുള്ള വിഷയത്തിൽ ഇടപെടുന്നതിൽ ഇന്ത്യക്ക് ഒട്ടും താല്പര്യമില്ല. ഇറാന്റെ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനം വേണമെങ്കിൽ ഇന്ത്യക്ക് താല്പര്യമില്ല എന്ന് ഇന്ത്യ അറിയിക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനുമായുള്ള നിലവിലെ വിഷയത്തിൽ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല എന്ന് ഇന്ത്യ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇറാൻ ബ്രോക്കർ കളിക്കണ്ട, അതാണ് ഇന്ത്യയുടെ നിലപാട്. പാകിസ്ഥാന് പെഹൽഗാമിന് ചുട്ട മറുപടി നൽകാൻ ഇന്ത്യക്ക് കൃത്യമായി അറിയാം. അതിന് ആരുടെയും ഉപദേശം ആവശ്യമില്ല എന്ന് ഇതിനകം ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. അതുമാത്രവുമല്ല, ഇസ്രായേലും അമേരിക്കയും ഇറാന്റെ ഈ നിലപാടിനെ, ഇറാന്റെ ഈ നീക്കത്തെ വളരെ ഗൗരവത്തോട് തന്നെയാണ് കാണുന്നത്. പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് ലോകത്തെ ഒരു രാജ്യങ്ങളും നിലവിൽ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാത്രവുമല്ല, ചൈന പോലും പാകിസ്ഥാനെ പരസ്യമായി പിന്തുണച്ചിട്ടില്ല. കാരണം നടന്നത് അതിഭീകരമായ ഭീകരപ്രവർത്തനമാണ്. ഒരു രാജ്യത്തെ കടന്നു കയറി നിരപരാധികളായിട്ടുള്ള ടൂറിസ്റ്റുകളെ നിഷ്കരുണം വെടിവെച്ച് കൊല്ലുന്ന കൊടും ഭീകരന്മാർ, ആ ഭീകരന്മാർക്ക് ആയുധങ്ങളും ആ പരിശീലനവും നൽകി അയക്കുന്ന ഒരു സേന, ആ സേനയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന ഒരു ഭരണകൂടം. അപ്പോൾ സ്വാഭാവികമായും പാകിസ്ഥാൻ ഉൽപ്പാദിപ്പിച്ചു വിടുന്നതാണ് ഈ ഭീകരത. ഇത് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് കൂടാതെ ഇസ്രായേൽ തന്നെ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകി. ഹമാസ് എന്ന ഗാസയിലെ ഭീകര സംഘടന ഇപ്പോൾ പുതിയ താവളമാക്കിയിരിക്കുന്നത് പാകിസ്ഥാനാണ്. പാക് ഒക്യുപ്പൈഡ് കാശ്മീർ, ആ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ ഹമാസിന് വേണ്ട സന്നാഹങ്ങളും പാകിസ്ഥാൻ ഒരുക്കിയിരിക്കുന്നു. ഈ ഹമാസിനെ ക്ഷണിച്ചു വരുത്തിയത് ലഷ്കർ എ തോയ്ബയും ജെയ്ഷെ മുഹമ്മദുമാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് നടന്ന ഭീകരാക്രമണത്തിൽ ഈ ഹമാസിന് പങ്കുണ്ട് എന്ന് ഇന്ത്യ സംശയിക്കുന്നു. അതിന്റെ സൂചനകൾ ഇസ്രായേൽ നൽകുന്നു. ഈ ജെയ്ഷെ മുഹമ്മദിനും ലഷ്കർ എ തോയ്ബയ്ക്കും പങ്കുണ്ട്. ഈ ആക്രമണത്തിൽ പങ്കെടുത്ത ഒരാൾ പാകിസ്ഥാനിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തിനും പങ്കുണ്ട്, ആ ഭരണകൂടത്തിനും പങ്കുണ്ട്. ഇത്രത്തോളം നഗ്നമായ തെളിവുകൾ പുറത്തു വന്നിട്ടും ഈ വിഷയത്തിൽ ഒരു സമവായ ചർച്ചയ്ക്ക് വരുന്ന ഇറാനെ ഇന്ത്യ പുറങ്കാലുകൊണ്ട് തൊഴിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ഇത് ഇക്കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല. ഇന്ത്യക്ക് അറിയാം എന്ത് ചെയ്യണമെന്ന്. ഇന്ത്യ കൃത്യമായി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, ഇന്ത്യക്ക് ഈ വിഷയത്തിൽ എന്ത് ചെയ്യണമെന്നറിയാം. ഇന്ത്യക്ക് വ്യക്തമായ പദ്ധതിയുണ്ട്, പ്ലാനുണ്ട്, ആരുടെയും ഉപദേശം ആവശ്യമില്ല. അത് അമേരിക്കയുടെ ആയിരുന്നാലും ഇസ്രായേലിന്റെ ആയിരുന്നാലും ഇറാന്റെ ആയിരുന്നാലും അത് ഇന്ത്യ സ്വീകരിക്കുന്നില്ല. ഇതിനകം തന്നെ ഇന്ത്യക്ക് ഇസ്രായേലും അമേരിക്കയും എന്തിനേറെ പറയുന്നു റഷ്യയും പിന്തുണ പ്രഖ്യാപിച്ചു. റഷ്യയുടെ ആയുധങ്ങളെത്തി, റഷ്യയുടെ മിസൈലുകളെത്തി. അമേരിക്കയുടെ ഏകദേശം $231 ബില്യൺ ആയുധ കൈമാറ്റം ഉടനെ നടക്കും. അങ്ങനെ ഇന്ത്യക്ക് പിന്നിൽ രാജ്യങ്ങൾ ഉറച്ചു നിൽക്കുമ്പോഴാണ് ചില തരികിട കളികളുമായി ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ടുള്ള ഇറാന്റെ നീക്കമാണിത്. പാകിസ്ഥാൻ ഇറാന്റെ കാല് പിടിച്ചു. നിലവിലെ സാഹചര്യത്തിൽ ആരെങ്കിലും ഇടപെട്ട് സമ്മർദ്ദം ചെലുത്തി ഇന്ത്യയെ പിന്തിരിപ്പിച്ചില്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കും. ഇന്ത്യയുടെ ഈ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള സൈനിക ശേഷിയോ ആയുധബലമോ പാകിസ്ഥാനില്ല. അത് പാകിസ്ഥാന് തന്നെ കൃത്യമായിട്ടറിയാം. അമേരിക്കയോട് ആയിരുന്നു ആദ്യത്തെ ഈ ഒരു സമ്മർദ്ദം. അമേരിക്ക ചെവിക്കൊണ്ടില്ല. അതിന് പിന്നാലെ ഇറാനിലേക്കായി. ഇറാൻ ആകട്ടെ ഒരു ഇസ്ലാമിക രാജ്യമാണ്. അപ്പോൾ ഒരു ഇസ്ലാമിക രാജ്യത്തെ രക്ഷിക്കാൻ മറ്റൊരു ഇസ്ലാമിക രാജ്യം വരുന്നു. അങ്ങനെ പോലും കണക്കാക്കേണ്ടതില്ല. തീവ്രവാദം വളർത്തുന്ന ഒരു രാജ്യത്തെ സംരക്ഷിക്കാൻ തീവ്രവാദം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യം വരുന്നു. ഇതാണ് കൃത്യമായി ഇവിടെ കാണേണ്ടത്. ഇറാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇറാന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത്, തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടമാണ് നമ്മൾ. അതുകൊണ്ട് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണം, തീവ്രവാദത്തെ ഒറ്റപ്പെടുത്തണം. ഈ പറയുന്നത് ആരാണ്? ഇറാനാണ്. തീവ്രവാദത്തിന് വെള്ളവും വളവും നൽകിയ രാജ്യം. ഇന്ന് ലോകത്ത് നടക്കുന്ന തീവ്രവാദത്തിനും ലോകത്തെ തീവ്രവാദികൾക്കും ഈറ്റില്ലമെന്ന് പറയാവുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഹൂതികളെ സൈനികമായി സഹായിക്കുന്നു. ഹൂതികളാരാണ്? ഭീകരന്മാരല്ലേ? ഹിസ്ബുള്ളയെ സഹായിക്കുന്നു. ഹിസ്ബുള്ള ആരാണ്? ഹിസ്ബുള്ളയ്ക്ക് സൈനിക സഹായവും സാമ്പത്തിക സഹായവും നൽകുന്നത് ഇറാനാണ്. ഹമാസ് ആരാണ്? ഹമാസിന് സൈനികവും സാമ്പത്തിക സഹായം നൽകുന്നത് ഈ ഇറാനാണ്. സിറിയയിലെ എണ്ണമറ്റ ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ, ഈ ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ എല്ലാം ഗോഡ് ഫാദർ എന്ന് പറയുന്നത് ഇറാനാണ്. ആ രാജ്യത്തിന്റെ പ്രതിനിധിയാണ് പറയുന്നത് ഭീകരവാദത്തിനെ ചെറുക്കണം, അതിനെ മാറ്റി നിർത്തണം, നമുക്ക് രാജ്യങ്ങൾ ഒറ്റക്കെട്ടാകണം. ഈ ഭീകരവാദത്തിനെ ഇറാനെ പോലെ വളർത്തിയ, ഇറാനെ പോലെ ഊട്ടി വളർത്തിയ, ഭീകരവാദം ഭക്ഷിച്ച് ജീവിച്ച ഒരു രാജ്യമാണ് ഈ പാകിസ്ഥാൻ. അനിവാര്യമായ ഒരു തിരിച്ചടി പാകിസ്ഥാന് കിട്ടിയേ തീരൂ. അതിനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഒരുങ്ങി വരുന്നത്. ഇതിനിടയിൽ ഇടങ്കോലിടാൻ ഇറാൻ വരേണ്ടതില്ല. ഇറാന്റെ ബ്രോക്കർ പണി നിർത്തിക്കോ, ഇന്ത്യ കൃത്യമായി പറയുന്നു. പാകിസ്ഥാൻ വിഷയത്തിൽ ഇറാന്റെ ബ്രോക്കർ പണിയുടെ ആവശ്യമില്ല. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. പാകിസ്ഥാനെതിരെ എന്ത് ചെയ്യണം എന്നത് ഇന്ത്യക്ക് വ്യക്തമായി അറിയാം. ഇറാന്റെ നിലപാടിനെ പുറങ്കാലുകൊണ്ട് തൊഴിക്കുകയാണ് ഇന്ത്യ. ഈ ഹമാസിനെ ക്ഷണിച്ചു വരുത്തിയത് ലഷ്കർ എ തോയ്ബയും ജെയ്ഷെ മുഹമ്മദുമാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് നടന്ന ഭീകരാക്രമണത്തിൽ ഈ ഹമാസിന് പങ്കുണ്ട് എന്ന് ഇന്ത്യ സംശയിക്കുന്നു. അതിന്റെ സൂചനകൾ ഇസ്രായേൽ നൽകുന്നു. ഈ ജെയ്ഷെ മുഹമ്മദിനും ലഷ്കർ എ തോയ്ബയ്ക്കും പങ്കുണ്ട്. ഈ ആക്രമണത്തിൽ പങ്കെടുത്ത ഒരാൾ പാകിസ്ഥാനിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തിനും പങ്കുണ്ട്, ആ ഭരണകൂടത്തിനും പങ്കുണ്ട്. ഇത്രത്തോളം നഗ്നമായ തെളിവുകൾ പുറത്തു വന്നിട്ടും ഈ വിഷയത്തിൽ ഒരു സമവായ ചർച്ചയ്ക്ക് വരുന്ന ഇറാനെ ഇന്ത്യ പുറങ്കാലുകൊണ്ട് തൊഴിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ഇത് ഇക്കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല. ഇന്ത്യക്ക് അറിയാം എന്ത് ചെയ്യണമെന്ന്. ഇന്ത്യ കൃത്യമായി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, ഇന്ത്യക്ക് ഈ വിഷയത്തിൽ എന്ത് ചെയ്യണമെന്നറിയാം. ഇന്ത്യക്ക് വ്യക്തമായ പദ്ധതിയുണ്ട്, പ്ലാനുണ്ട്, ആരുടെയും ഉപദേശം ആവശ്യമില്ല.